अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय സംഭവാമി യുഗേ യുഗേ.
നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേ. എല്ലാവർക്കും നമസ്കാരം. മഹാഭാരത പ്രഭാഷണ പാരായണ പരമ്പരയിൽ 141-ാം ദിവസമായ ഇന്ന് ഭീഷ്മപർവം ആരംഭിക്കുകയാണ്. അതിൽ ഏറ്റവും ആദ്യമുള്ള വ്യാസദർശനം എന്ന ഭാഗമാണ് ഇന്ന് ചർച്ച ചെയ്യേണ്ടത്. പതിവ് പോലെ ഓരോ അധ്യായങ്ങളും തുടങ്ങുമ്പോൾ വീണ്ടും എഴുത്തച്ഛൻ ആ കിളിയെ വിളിച്ച് വീണ്ടും ആ ഭഗവാന്റെ കഥകൾ, കൃഷ്ണലീലാമൃതങ്ങൾ പറയണം എന്നാണ് ആവശ്യപ്പെടുന്നത്. അത് കേട്ടാൽ ആർക്കും എല്ലാ നേരത്തും സന്തോഷമുണ്ടാവും. അദ്ദേഹം ചോദിക്കുകയാണ്, എങ്ങനെയാണ് ആ ഭഗവാൻ ഈ അർജുനന്റെ തേരാളിയായിട്ട് സാരഥിയായിട്ട് മാറിയത്? അങ്ങനെയുള്ള ആ കഥകൾ, അതുപോലെ ആ ഭാരത യുദ്ധത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ നീ എനിക്ക് വിസ്തരിച്ച് പറഞ്ഞു തരണം. അത് ആര് പറഞ്ഞാലും തീർക്കാൻ പറ്റാത്തത്ര വലുതാണെങ്കിലും ആഗ്രഹമുള്ളത് കൊണ്ട് ചോദിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം അതിന് മറുപടിയായിട്ട് ആ കിളിയും ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ആ ഭഗവാന്റെ കഥകൾ കേൾക്കുന്നതുകൊണ്ട് നമുക്ക് എല്ലാ മംഗളങ്ങളും ഉണ്ടാവും എന്നുള്ള കഥകളൊക്കെ പറഞ്ഞതിന് ഇങ്ങനെയൊക്കെ സൂചിപ്പിച്ചതിന് ശേഷം ആ ഭഗവാൻ ലോകത്തിന്റെ നാശം തീർക്കാൻ, ലോകത്തിന്റെ ഭാരം തീർക്കാനായിട്ട് ആ മുൻകാലങ്ങളിൽ അദ്ദേഹത്തിനാൽ കൊല്ലപ്പെട്ട അസുരന്മാരൊക്കെ ഇവിടെ രാജാക്കന്മാരായി വന്ന് ഭൂമിക്ക് ഭാരഭൂതരായി തീർന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് അത് തീർക്കാനായിട്ട് ഇങ്ങനൊരു മഹാഭാരത യുദ്ധം തന്നെ സംഘടിപ്പിക്കുകയാണ് ഭഗവാൻ ചെയ്തത് എന്നാണ് പറയുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ആ താല്പര്യപ്രകാരം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആസൂത്രണപ്രകാരം തന്നെയാണ് ഈ യുദ്ധം നടക്കുന്നത് എന്നും അതിനുവേണ്ടി എല്ലാവരും വേണ്ട രീതിയിൽ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു എന്നും പറയണം. അങ്ങനെ ഇവർ തയ്യാറായി എടുത്ത് വന്നിരിക്കുന്ന ആ സമയത്ത് ഒരു ദിവസം യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് ആ വ്യാസമഹർഷി ധൃതരാഷ്ട്രരുടെ അടുത്തേക്ക് ചെന്നു എന്ന് പറയണം. തന്റെ മകനാണല്ലോ ധൃതരാഷ്ട്രര്, അതുകൊണ്ട് ഒന്ന് ഉപദേശിച്ച് കളയാമെന്ന് വിചാരിച്ച് വ്യാസൻ അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഈ യുദ്ധം നിർത്താൻ വേണ്ട ശ്രമമാണ് നീ നടത്തേണ്ടത്. ഈ യുദ്ധം കൊണ്ട് നിനക്ക് യാതൊരു നേട്ടവും ഉണ്ടാവുകയില്ല, നിന്റെ എല്ലാ മക്കളും മരിക്കും, അത് കാണാനുള്ള യോഗം നിനക്കുണ്ടാവും എന്ന് പറഞ്ഞു. ഇനി നിനക്ക് ഈ യുദ്ധത്തിനെ പറ്റി കൂടുതലായിട്ട് അറിയണമെങ്കിൽ നിനക്ക് ഞാനൊരു ദിവ്യദൃഷ്ടി തരാം. സ്വതവേ കണ്ണു കാണാത്ത ആളാണല്ലോ, അപ്പോൾ ദിവ്യദൃഷ്ടി കൊണ്ട് ഇവിടെ ഇരുന്നു കൊണ്ട് നിനക്ക് ഈ യുദ്ധക്കളത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള അവസരം ഞാൻ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ധൃതരാഷ്ട്ര മഹാരാജാവ് പറഞ്ഞു, എനിക്കിത് കാണണം എന്നില്ല, അങ്ങ് എന്റെ മന്ത്രിയായ സഞ്ജയന് അത് ആ ശക്തി കൊടുത്താൽ മതി, ആ സഞ്ജയൻ പറഞ്ഞ് കേൾക്കാനാണ് എനിക്ക് താല്പര്യം എന്ന് പറഞ്ഞു. അങ്ങനെ വേദവ്യാസന്റെ അനുഗ്രഹത്താൽ ആണ് പിന്നീടുള്ള കഥകളൊക്കെ സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു കേൾപ്പിക്കുകയാണ്. സഞ്ജയന് കയ്യിൽ നെല്ലിക്ക പോലെ അത് എല്ലാം ഇങ്ങനെ പ്രത്യക്ഷമായിട്ട് സിനിമയിലൊക്കെ നമ്മൾ കാണുന്ന പോലെയുള്ള ഒരു ശക്തിയോടുകൂടി യുദ്ധക്കളം മുഴുവൻ സഞ്ജയൻ കാണുകയാണ്. അതുകൊണ്ടാണ് ഭഗവത്ഗീത ആരംഭിക്കുന്നത് പോലും ധൃതരാഷ്ട്രയുടെ ആ പ്രശസ്തമായ ചോദ്യം ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്നുള്ള ചോദ്യത്തോടുകൂടി ഭഗവത്ഗീതയൊക്കെ ആരംഭിക്കുന്നത്. എന്തായാലും അങ്ങനെ സഞ്ജയനും ധൃതരാഷ്ട്രനും തമ്മിലുള്ള സംവാദങ്ങളിലൂടെ ഈ മഹാഭാരത യുദ്ധ കഥ ഇവിടെ വർണ്ണിക്കുന്നതായിട്ടാണ് പറയുന്നത്. അപ്പോൾ ആദ്യം ധൃതരാഷ്ട്രർ അദ്ദേഹത്തിനോട് ചോദിക്കുന്നത്, ഈ ഭൂമി ഉണ്ടായത് എങ്ങനെയാണ്, എങ്ങനെയാണ് ഭഗവാൻ സൃഷ്ടി നടത്തിയത്, എന്തൊക്കെയാണ് ഇവിടെയുള്ള മൂന്ന് ലോകങ്ങളെ പറ്റി പറയുമ്പോൾ എന്തൊക്കെയാണുള്ളത്, ഈ ഭൂമിയെ എങ്ങനെയാണ് ഭഗവാൻ രക്ഷിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയൊക്കെയാണ് ചോദിച്ചത്. അതിനെല്ലാം ആ സഞ്ജയൻ മറുപടി കൊടുത്തു. ഈ ഒരു കാലത്ത്, ഈ ദ്വാപരയുഗത്തിന്റെ അവസാനത്തിലുള്ള ഈ കാലത്ത് ഭഗവാൻ കൃഷ്ണനായിട്ട് ഇവിടെ ജനിച്ചിരിക്കുകയാണ്. കലി എന്ന് പറയുന്ന അടുത്ത യുഗത്തിന്റെ പുരുഷൻ തന്നെയാണ് അങ്ങയുടെ പുത്രനായിട്ട് ദുര്യോധനൻ എന്ന പേരിൽ ഇവിടെ ജനിച്ചിരിക്കുന്നത്. അവനെ വധിച്ച് ഈ മുഴുവൻ ലോകത്തിനും നന്മയുണ്ടാക്കാൻ വേണ്ടിയാണ് ഭഗവാൻ ഇവിടെ അവതരിച്ചിരിക്കുന്നത് എന്നൊക്കെ സഞ്ജയൻ ധൃതരാഷ്ട്രരോട് സൂചിപ്പിക്കുന്നതോടുകൂടിയാണ് ഈ ഭാഗം ഇവിടെ സമർപ്പിക്കുന്നത്. എല്ലാവർക്കും.